ഹലോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമുക്ക് മൈദമാവ് എടുത്ത് കുഴച്ച് നല്ല ഈ പരുവത്തിനാക്കി വെക്കുക. പുഴുങ്ങിയ മുട്ട തൊണ്ട് കളഞ്ഞ് അത് മാറ്റി വെച്ച് 3-4 പച്ചമുളക് കുരുകുര അരിഞ്ഞ്, സവോള കുരുകുരാന്നരിഞ്ഞ്, 4 പുഴുങ്ങിയ മുട്ട, 4 പുഴുങ്ങിയ കിഴങ്ങ്, പിന്നെ അടുത്തതായിട്ട് കരിയാപ്പില, സവോള, വെളുത്തുള്ളി, പിന്നെ അടുത്തതായിട്ട് പുഴുങ്ങിയ പയറ്, പിന്നെ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ച മൈദപ്പൊടി. ഈ 5 കൂട്ടം കാര്യങ്ങളാണ് നമുക്ക് ഈ സ്നാക്സിനായിട്ട് വേണ്ടത്. ആദ്യം ഒന്ന് സവോള നന്നായിട്ട് വാട്ടിയെടുത്ത് അതിനകത്ത് കറിവേപ്പില, വെളുത്തുള്ളി ഇട്ട് സെറ്റ് ചെയ്യാം. പിന്നെ പുഴുങ്ങിയ കിഴങ്ങും അതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് ഈ ഒരു ലെവലിൽ വരുമ്പോൾ നമുക്ക് പത്തിരി പരത്തണ പോലെ പരത്തി അതിങ്ങനെ മടക്കി ചുരുളുകളായിട്ടെടുത്ത് എണ്ണ ചൂടാക്കാൻ വെക്കുക. ആ എണ്ണയിലേക്ക് നമ്മൾ പാകപ്പെടുത്തി വച്ചിരിക്കുന്ന സ്നാക്സ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്യാസ് കുറച്ചിട്ടിട്ടേ ചെയ്യാവുള്ളൂ, മീഡിയം ഫ്ലെയിമിൽ. അതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അൽഹംദുലില്ലാ, അപ്പോൾ ഇന്നത്തെ വിഭവം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക.